എത്ര കഠിനമായ വഴിയിലൂടെ പോയാലും നിനക്കതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ശക്തിയുണ്ട് കേട്ടോ. ദൈവം നമ്മളെ ശക്തിപ്പെടുത്തുക. എന്തിനാ കുഞ്ഞെ നീ സങ്കടപ്പെടണേ? എന്തിനാ ചില കാര്യങ്ങൾ ഓർത്തോർത്തോർത്തോർത്ത് വീർപ്പ് മുട്ടിയിരിക്കണേ? അതങ്ങ് വിട്ട് കളയേ. അപ്പ ചീത്ത വിളിച്ചത് വിട്ട് കളയേ. അമ്മ പറഞ്ഞത് വിട്ട് കളയേ. അവർക്ക് അത്രയേ അറിവുള്ളൂ മക്കളെ, സാരമില്ലാന്നേ. അങ്ങോട്ട് പോയൊരു കെട്ടിപ്പിടുത്തം പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ മക്കളെ. എന്തിനാ അത് ഓർത്തോണ്ടിരിക്കണേ? സാരമില്ല, പോട്ടെ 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 പോട്ടെ, it's okay, it's okay. എല്ലാവർക്കും ഉണ്ട് മക്കളെ സങ്കടങ്ങൾ. 800 കോടി ജനങ്ങൾ ഈ ഭൂഖണ്ഡത്തിലുണ്ട്. ആ 800 കോടി ജനങ്ങൾക്കും അവരുടേതായ ഓരോരോ സങ്കടങ്ങളാണ്. പക്ഷെ ആ സങ്കടത്തിനകത്ത് ജീവിക്കുന്നതിലല്ല, ആ സങ്കടത്തിൽ എങ്ങനെയാണ് നമ്മൾ മുമ്പോട്ട് ജീവിക്കാൻ പഠിക്കുന്നു എന്നതുള്ളതാണ് ലൈഫിൻ്റെ അച്ചീവ്മെൻറ്റ്. നമ്മളെ കാണുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ദൈവം ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവർ ഈശോയുടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറയുന്നുണ്ട് കേട്ടോ. തമ്പുരാൻ്റെ സ്നേഹം നിറയുന്നുണ്ട് കേട്ടോ. സമാധാനം നിറയുന്നുണ്ട് കേട്ടോ. ഓരോ കുഞ്ഞിനോടും വന്ന് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ കുട്ടിയെ സങ്കടപ്പെടല്ലേ, വിഷമിക്കല്ലേ, പോട്ടെ, ഒക്കെ ശരിയാവും, നിൻ്റെ കുടുംബത്തിൽ സമാധാനം കിട്ടും. അപ്പയും അമ്മയും തമ്മിൽ ഭയങ്കര വഴക്കാണോ? സാമ്പത്തിക കാര്യം ഭയങ്കര പ്രതിസന്ധിയിലാണോ? ദുഃഖ ദുരിതത്തിലാണോ? രോഗത്തിലാണോ? എൻ്റെ കുഞ്ഞ് ശരിയാകും, സാരമില്ല, പോട്ടെ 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 പോട്ടെ. ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലെ കാര്യങ്ങൾ ഓർത്ത് ഭാരപ്പെട്ട് ഓർത്ത് സങ്കടപ്പെട്ട് മനസ്സുരുകിയിരിക്കുന്ന കുറേ കുട്ടികളുണ്ട്. ഇനി തിരിച്ച് ആ വീട്ടിലോട്ട് തന്നെ പോവണ്ടേ? എപ്പോഴും അസമാധാനക്കേടാ. എങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് പഠിക്കാൻ പറ്റുക? മനസ്സിലൊരു സന്തോഷം തോന്നണില്ല, ഹാപ്പിനെസ് തോന്നില്ല, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കാനാ തോന്നണേ, എപ്പോഴും ഇങ്ങനെ ശോകപ്പാട്ട് കേട്ടിട്ടിരിക്കാനാ തോന്നണേ, എനിക്ക് ഒന്നിനും ഒരു ഉത്സാഹം തോന്നണില്ല, മുറിക്ക് പുറത്തോട്ട് പോകാനേ തോന്നണില്ല. അങ്ങനെ ഇരിക്കുന്നവരുണ്ട് കേട്ടോ ഈ കൂട്ടത്തിൽ. തമ്പുരാൻ പറയാ, നമ്മുടെ ഒരുപാട് സങ്കടങ്ങൾ നമ്മളിപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൻ സ്നേഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, അമ്മ സ്നേഹിക്കുന്നതിലൊരു പരിധിയുണ്ട്, കൂട്ടുകാർ സ്നേഹിക്കുന്നതിലൊരു പരിധിയുണ്ട്, കൂടപ്പിറപ്പുകൾ സ്നേഹിക്കുന്നതിലൊരു പരിധിയുണ്ട്. പരിധികളില്ലാതെ നമ്മളെ സ്നേഹിക്കുന്ന, ചേർത്ത് വയ്ക്കുന്ന, നമ്മളെ സൃഷ്ടിച്ച ദൈവമാണ്. എൻ്റെ കുഞ്ഞെ പൊന്നോമലെ നീ കരയല്ലേ. തമ്പുരാൻ പറയാ, എൻ്റെ കുഞ്ഞെ പൊന്നോമലെ.
ആരൊക്കെ നിന്നെ മറന്നാലും, ആരെല്ലാം നിന്നെ വെറുത്താലും, ആരൊക്കെ നിന്നെ മറന്നാലും, ആരെല്ലാം നിന്നെ വെറുത്താലും, ഒരിക്കലും നിന്നെ മറക്കില്ല ഞാൻ, ഒരു വേള പോലും പിരിയില്ല ഞാൻ. ഒരിക്കലും നിന്നെ മറക്കില്ല ഞാൻ, ഒരു വേള പോലും പിരിയില്ല ഞാൻ. എൻ്റെ കുഞ്ഞേ പൊന്നോമലേ, നിന്റെ ദൈവം ഞാനല്ലയോ? എൻ്റെ കുഞ്ഞേ പൊന്നോമലേ, നിന്റെ ദൈവം ഞാനല്ലയോ? ഇടരല്ലേ പതരല്ലേ കരയല്ലേ നീ, അഭയമേകാൻ ഞാൻ കൂടെയില്ലേ? ഇടരല്ലേ പതരല്ലേ കരയല്ലേ നീ, അഭയമേകാൻ ഞാൻ കൂടെയില്ലേ? എൻ്റെ കുഞ്ഞേ പൊന്നോമലേ, നിന്റെ ദൈവം ഞാനല്ലയോ?
നമുക്ക് സങ്കടം വരുമ്പോഴൊക്കെ ചിലപ്പോൾ നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് തോന്നിയാൽ, നമ്മളെ ഉൾക്കൊള്ളുന്നില്ലെന്ന് തോന്നിയാൽ, നമ്മളെ കളിയാക്കുന്നു എന്ന് തോന്നിയാൽ സങ്കടപ്പെടണ്ട കേട്ടോ. അവിടെയൊക്കെ എന്നെ ചേർത്ത് വയ്ക്കുന്ന ദൈവമുണ്ടല്ലോ, എന്നെ സൃഷ്ടിച്ച ദൈവമുണ്ടല്ലോ, എനിക്ക് രൂപം തന്നൊരു ദൈവമുണ്ടല്ലോ. ആ ദൈവവുമായിട്ടൊരു ബന്ധം ഉണ്ടാവണം. അവിടെ പോയിട്ട് തമ്പുരാനെ എനിക്ക് പറ്റണില്ല കേട്ടോ, അവരെന്നെ അങ്ങനെ പറഞ്ഞു കേട്ടോ, അവളെന്നെ കളിയാക്കി കേട്ടോ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി കേട്ടോ, ഞാൻ നുണ പറഞ്ഞു കേട്ടോ, ഞാനൊരു ചെറിയ കള്ളത്തരം കാണിച്ചു കേട്ടോ, തമ്പുരാനെ എന്നോട് പൊറുക്കണേ. ഒരൊറ്റ വാക്കുമതി നമ്മുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന ഒരു കുറ്റബോധത്തിൻ്റെ നിഴൽ പൊട്ടിത്തെറിച്ചു പോകാൻ. തമ്പുരാനെ എനിക്ക് പറ്റിപ്പോയി, ദൈവമേ എനിക്ക് പറ്റിപ്പോയി. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളൊരു വാക്ക് മാത്രം മനസ്സിലൊന്ന് പറഞ്ഞാൽ മതി, അത് തീർന്നു. പിന്നെ അവിടെ ദൈവം ചേർത്ത് വയ്ക്കുക. മക്കൾക്ക് പഠിക്കാൻ പറ്റും, സന്തോഷിക്കാൻ പറ്റും, സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റും. മനസ്സിന് തന്നെ അറിയാത്തൊരു ഹാപ്പിനെസ് വന്നുകൊണ്ടേയിരിക്കും. അവിടെ നമ്മളെ മനസ്സിലാക്കുന്ന ദൈവമായിട്ടൊരു ബന്ധം എപ്പോഴും ഉണ്ടാവേണ്ടത്. ഞാനും ദൈവവുമായിട്ടൊരു ബന്ധം. സ്നേഹത്താൽ നിറയ്ക്കണേ ദൈവമേ, നിൻ്റെ സമാധാനത്താൽ നിറയ്ക്കണേ, നിൻ്റെ ശാന്തിയാൽ നിറയ്ക്കണേ, സ്നേഹം നിറയണേ, സ്നേഹത്താൽ നിറയ്ക്കണേ, സ്നേഹത്താൽ നിറയ്ക്കണേ ദൈവമേ. നിൻ്റെ സ്നേഹം നിറയുക ഇവിടെ.
സമാധാനം നിറയുന്നുണ്ട്, ശാന്തി നിറയുന്നുണ്ട്. ഓരോ കുഞ്ഞി ഹൃദയങ്ങളെയും കുഞ്ഞി കുരുന്നുകളെയും ദൈവം തൊടണുണ്ട്. എൻ്റെ കുട്ടി സമാധാനമായിട്ട് പോകൂ. ഇന്ന് നീ നിന്റെ കുടുംബത്തിലേക്ക് നീ സമാധാനമായിട്ട് പോകൂ. നീ സമാധാനം കാണും. നിന്റെ അപ്പൻ്റെ അടുത്ത്, നിന്റെ അമ്മയുടെ അടുത്ത് നീ ഒരു സമാധാനം അനുഭവിക്കും. നിന്റെ വീട്ടിൽ നീ സമാധാനം അനുഭവിക്കും. നീ പോകുന്നിടത്തെല്ലാം നീ സമാധാനം അനുഭവിക്കും. കുഞ്ഞി, നീ സങ്കടപ്പെടല്ലേ, നീ വിഷമിക്കല്ലേ. നിനക്ക് സമാധാനം ഉണ്ടാവും, നിനക്ക് സന്തോഷം ഉണ്ടാവും. നിന്നിൽ ശാന്തി നിറയുന്നുണ്ട്, സ്നേഹം നിറയുന്നുണ്ട്, ശാന്തി നിറയുന്നുണ്ട്, ശാന്തി നിറയുന്നുണ്ട്, ശാന്തി നിറയുന്നുണ്ട്, സമാധാനം നിറയുന്നുണ്ട്.
ദൂരെ അകറ്റിയിടണേ. മനസ്സിൽ എന്നും ശാന്തിയായെന്നും നീ വന്നിടണമേ. പൂർണ്ണമായി എന്നെ നീ മാറ്റണമേ, നിന്റേതായി എന്നെ നീ തീർക്കണമേ. പൂർണ്ണമായി എന്നെ മാറ്റണമേ, നിന്റേതായി എന്നെ നീ തീർക്കണമേ.